ആദ്യ സെറ്റ് കൈപ്പിടിയിലെടുത്ത് രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി അഖില കേരള വടംവലി മത്സര മാമാങ്ക തട്ടകത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് ഒന്ന് കാൽച്ചുവടുകൾ വെക്കാൻ ഡാൽമിയ സിമന്റ്സ് കരുത്തിന്റെ പോരാട്ടത്തിന്റെ കലാശക്കൊട്ടിലേക്ക് കാലെടുത്ത് വെക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ പിടിമുറുക്കാൻ JRP Admas Mukkam. എന്നാൽ രണ്ടാം സെറ്റ് സെക്കൻഡ് കൊണ്ട് തിരിച്ചെടുക്കുന്നു കണ്ണൂരിന്റെ കളിക്കൂട്ടുകാർ. 1-1 വിജയിച്ച് തുല്യത പാലിച്ച് പോരടിച്ച് കയറി പോകുന്ന രണ്ട് ടീമുകൾ. കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയാൽ ഈ വടംവലി മാമാങ്കം ഡാൽമിയ സിമന്റ്സ് കരുത്തിന്റെ പോരാട്ട വേദിയുടെ കലാശക്കൊട്ടിലേക്ക് കാലെടുത്ത് വെക്കും. ഇത് കണ്ണൂരിന്റെ കാലാൾ പട്ടാളം. മത്സരം കൈപ്പിടിയിൽ ഒതുക്കി ഡാൽമിയ സിമന്റ്സ് കരുത്തിന്റെ പോരാട്ടത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് യുവധാര താറ്റ്യാട് നടുവിൽ കണ്ണൂർ. JRP Admas മുക്കത്തിന് ലൂസേഴ്സ് ഫൈനലിൽ മത്സരങ്ങൾ ബാക്കി നിൽക്കുന്നു. ടീമംഗങ്ങൾ തയ്യാറായി നിൽക്കുക. രണ്ടാം semi final Kottayam versus Palakkad report ചെയ്യുക. Brothers Ettumanoor Kottayam, Red Force Cherpulassery Palakkad.
क्या वो फाइनल होते?
Palakkad Kottayam ജില്ലകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് ബ്രദേഴ്സ് ഏറ്റുമാനൂർ, മറുപുറത്ത് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. ചേലുള്ള പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ പോരാട്ട ഭൂമികയിലേക്ക് നടന്നു കയറി ഈ കളിക്കളത്തിന്റെ കരുത്തിന്റെ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ കലാശക്കൊട്ട് ഫൈനലിൽ കണ്ണൂരിന്റെ പടയാളികളോട് ഏറ്റുമുട്ടുന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ നടന്ന് കയറി പോകാനുറച്ച് 14 കായിക പടയാളികളുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഒരു കളിയിടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കാട്ടിൽ പിറന്ന് നാട്ടിൽ വളർന്ന കരിവീരന്മാരുടെ കരുത്തിന് കണക്കില്ലാതെ കരളിലേറ്റിയ കളിക്കൂട്ടുകാരെ പോലെ ഈ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു വന്ന് കച്ചമുറുക്കി കാഞ്ചു വലിച്ച് കടന്നു പോകാൻ കാത്തിരിക്കുന്ന പോരാളി കൂട്ടങ്ങളായി തന്നെ തോറ്റുമടങ്ങാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിലേക്ക് ആവേശത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് കുതിച്ചു മതിച്ച് കടന്നു വരുന്നുണ്ട് ഒരു പട. അത് പാലക്കാടിന്റെ തട്ടകത്തിൽ നിന്ന് ചെറുപ്പളശ്ശേരിയുടെ മണ്ണിൽ നിന്ന് കടന്നെത്തുന്നവർ ആദ്യ സെറ്റ് കൈപ്പടിയിൽ ഒതുക്കി. റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി കൈയടിച്ചാൽ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ആദ്യ സെറ്റ് കൈപ്പടിയിൽ ഒതുക്കി ചെർപ്പളശ്ശേരിയുടെ പടയാളി കൂട്ടങ്ങൾ. എന്നാൽ രണ്ടാം സെറ്റിലെ മറ്റൊരു ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കാൻ കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാരെന്നാൽ രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി കലാശക്കൊട്ടിലേക്ക്. അച്ചുവും കൂട്ടരും ഒരു പുറത്ത് കോഴിക്കോടിന്റെ സൈന്യം, രാഹുലും കൂട്ടരും മറുപുറത്ത് കോട്ടയത്തിന്റെ അമരക്ക. കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കി. ഡാൽമിയ സിമന്റ്സ് കരുത്തിന്റെ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ നിന്ന് മൂന്നാം സ്ഥാനക്കാരായി പടിയിറങ്ങുക എന്ന ലക്ഷ്യത്തോടുകൂടെ പിടിമുറുക്കുന്ന 14 കായിക താരങ്ങൾ. കളിയാവേശത്തിന്റെ നടുത്തളം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ രണ്ട് ടീമുകൾ 14 കായിക പടയാളികളുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈപ്പിടിയിൽ ഒതുക്കിയാൽ മൂന്നാം സ്ഥാനം, കാലനിടറിപ്പോയാൽ കളിക്കളത്തിലെ നാലാമന്മാരായി പടക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്നവരെന്നാൽ മത്സരം കൈപ്പിടിയിൽ ഒതുക്കി. ഡാൽമിയ സിമന്റ്സ് കരുത്തിന്റെ പോരാട്ടവേദിയിൽ മൂന്നാം സ്ഥാനക്കാരായി JRP Admas Mukkam Kozhikode. നാലാമന്മാരായി ബ്രദേഴ്സ് ഏറ്റുമാനൂർ കോട്ടയവും കളിക്കളം വിടുന്നു. ഇരു ടീമുകളെയും നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ യാത്രയാക്കാം. അവശേഷിക്കുന്നത് രണ്ടേ രണ്ട് ടീമുകൾ, ഒറ്റ പോരാട്ടം. എത്തിച്ചേരുക യുവധാര താറ്റ്യാട് നടുവിൽ കണ്ണൂർ. എതിരാളികൾ റെഡ്
നല്ല വലിയ പിന്നെ ഫസ്റ്റ് ടൈമേ അല്ല, ഇവർക്ക് നല്ല ടൈറ്റ് വലി കിട്ടിയ ഒരുപാട് വലി വലിച്ച് ടൈറ്റാക്കി.
ഇപ്പൊ മാത്രം കുറച്ച് ആരും
കൈയടിച്ചാൽ സ്വീകരിക്കാവുന്ന അവസാനവട്ട കൊട്ടിക്കലാശം. കൈക്കരുത്തിന്റെ മെയ്ക്കരുത്തിന്റെ പോരാട്ടത്തിന്റെ കമനീയത ചാർജിലെടുത്ത് ആവേശത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറി. വിജയതീരം കൊണ്ട് ആവേശത്തിന്റെ പോരാട്ടത്തിൽ നടുത്തളം പിടിച്ചടക്കാൻ ഉറച്ചു തന്നെ ഇറങ്ങി പ്രതീക്ഷകൾക്ക് 1000 നിറങ്ങൾ നൽകി. ഉള്ളിലെ കനൽ കെട്ടടങ്ങാതെ എതിരാളികളുടെ ചിന്തകൾക്ക് മേൽ പറന്നിറങ്ങി അവർക്ക് മേൽ പരാജയത്തിന്റെ കണ്ണീർ മഴ പെയ്യിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടാൻ രണ്ട് ടീമുകൾ. ആഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും പുതിയ പ്രതീക്ഷകളുമായി കിഴക്കുതിച്ചുയർന്ന പൊൻസൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് അസ്തമിക്കുവാനായി കടന്നിറങ്ങുമ്പോൾ ഇറ്റാലിയൻ യൂറോ ലാമ്പുകളുടെ വെള്ളിച്ചില്ലം വിതർന്ന ഈ കളിമൈതാനിയിൽ എതിരാളിക്ക് മേൽ ആഞ്ഞടിക്കുന്ന തിരമാല കണക്കെ ചാറിയും ചീറിയും മാത്രമല്ല കൂട്ടര്, ഇടിച്ചു കുത്തി പെയ്യാൻ വരെ കഴിവുള്ള കളിക്കൂട്ടുകാരായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ. കണ്ണിമ ചിമ്മും മുമ്പേ കളം കൈപ്പിടിയിൽ ഒതുക്കാൻ കണ്ണൂരിന്റെ കാലാൾ പട്ടാളം ഒരു പുറത്തെന്നാൽ മറുപുറത്ത് വെറുതെ വന്നവരല്ലെന്ന് എഴുതി ചേർക്കുന്നു. ഇത് വള്ളുവക്കോനാതിരിയുടെ മണ്ണിലെ പോരാളികൾ. ആവേശ പൊലിമയ്ക്കാക്കം കൂട്ടാൻ ഡാൽമിയ കരുത്തുള്ള പോരാട്ടത്തിന്റെ കളിത്തട്ടകത്തിലേക്ക് ആവേശത്തിന്റെ അലകടൽ ആർത്തിരമ്പുന്ന പടയോട്ടത്തിന്റെ നടുത്തളം ഭേദിക്കാൻ രണ്ട് ടീമുകൾ. എതിർക്കോട്ടകൾക്ക് മേൽ ആഞ്ഞടിക്കുന്ന തിരമാല കണക്ക് ആവേശത്തിന്റെ പോരാട്ടം ഇത്. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിക്കാം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി യുവധാര താറ്റ്യാട്, നടുവിൽ കണ്ണൂർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന അവസാന കൊട്ടിക്കലാശത്തിന്റെ ആരവങ്ങൾ പെയ്തിറങ്ങുന്ന കളിക്കളം. വടക്കു നിന്നും തെക്കു നിന്നും തീക്കാറ്റ് വീശി അഗ്നിയുടെ രൂപം കൊണ്ട തീഗോളങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന ഒരു പോരാട്ടം ഇത്. പച്ച ഇറച്ചി കൊത്തിവലിച്ച് പാറി പറക്കുന്ന കഴുകനെ കാട്ടുകവണ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി, കാട്ടുടുമ്പിന്റെ ചോരയിൽ മുക്കി പഴുപ്പിച്ചെടുത്ത മുള്ളാണി ചാട്ടവാറ് കൊണ്ട് എതിരാളികളെ അടിച്ചു വീഴ്ത്തി, തലച്ചോറിൽ കത്തിപ്പടരുന്ന ആവേശത്തെ സിരകളിലേക്ക് ആവാഹിച്ച് മനസ്സിൽ പുകയുന്ന വാശിയെ ഇടനെഞ്ചിൽ അഗ്നിയാക്കി കൊടുങ്കാടിനുള്ളിൽ കത്തിപ്പടരുന്ന കാട്ടുതീ കണക്കെ കളിച്ചും മതിച്ചും കുതിച്ചും പാറിയും പറപ്പിച്ചും എതിർകോട്ട പിടിച്ചടക്കാൻ കണ്ണൂരിന്റെ കാലാൾ പട്ടാളം. ഡാൽമിയ സിമന്റ്സ് കരുത്തിന്റെ പോരാട്ടം കനകകിരീടത്തിൽ മുത്തമിടുന്നു. യുവധാര താറ്റ്യാട്, നടുവിൽ കണ്ണൂർ. രണ്ടാം സ്ഥാനക്കാർ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. ഇരു ടീമുകളെയും നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ യാത്രയാക്കാം.